Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം. പെരുമാതുറ ജംഗ്ഷനിൽ നിന്നും ഏകദേശം 350 മീറ്റർ ഹാർബറിലോട്ട് പോകുന്ന റോഡിൽ വലതുവശത്തോട്ട് കായലോര റോഡിലോട്ടുള്ള ഒരു നടപ്പാതയാണിത്. ചിറയിൻകീഴ് പഞ്ചായത്തിലെ 11-ാം വാർഡിലെ ഈ നടപ്പാത മനഃപൂർവ്വം ഇന്റർലോക്ക് ചെയ്യുന്നില്ല. ഇതാണ് കുണ്ടും കുഴിയുമായി കിടന്ന് നാട്ടുകാർ നികത്തി ശരിയാക്കിയ നടപ്പാത. മഴ സമയങ്ങളിൽ ഇതുവഴി നടന്നു പോകാൻ വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. ചിറയിൻകീഴ് പഞ്ചായത്ത് പെരുമാതുറയോടുള്ള അവഗണന തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ചിറയിൻകീഴ് പഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിൽ പെരുമാതുറ നിവാസികൾ പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചാനലിന് വേണ്ടി സുൽഫിക്കർ MK. നന്ദി, നമസ്കാരം.